Alappuzha യിൽ വക്കം പുരുഷോത്തമൻ ജയിച്ചിട്ടുണ്ട്, വി എം സുധീരൻ ജയിച്ചിട്ടുണ്ട്, കെ സി വേണുഗോപാലും ജയിച്ചിട്ടുണ്ട്. വക്കം പുരുഷോത്തമൻ തിരുവനന്തപുരത്തുകാരനാണ്, വി എം സുധീരൻ തൃശ്ശൂരുകാരനാണ്, kc venugopal കണ്ണൂരുകാരനാണ്, പയ്യന്നൂരുകാരനാണ്. ഈ മൂന്നാളുകളും അവിടെ മത്സരിച്ചപ്പോഴാണ് തുടർച്ചയായിട്ടുള്ള മത്സരം. വി എം സുധീരൻ ആദ്യം രണ്ട് തവണ മത്സരിച്ചു, പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് വീണ്ടും മത്സരിച്ച് ജയിച്ചു. ഈ വേണുഗോപാൽ രണ്ട് തവണ ജയിച്ചു. ഈ വിജയമൊക്കെ ഉണ്ടാക്കാൻ അവർക്ക് പറ്റിയത് മണ്ണിൻ്റെ മക്കൾ വാദം അംഗീകരിക്കാത്ത മണ്ണാണ് alappuzha എന്നുള്ളതുകൊണ്ടാണ്. അതേസമയം നമ്മൾ നോക്കൂ, കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഷാനിമോൾ ഉസ്മാനാണ് അവിടെ മത്സരിച്ചത്. ഷാനിമോൾ ഉസ്മാൻ ആലപ്പുഴക്കാരിയാണ്, അവർക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്, അവർ ജയിക്കാവുന്ന സ്ഥാനാർത്ഥി, നല്ല ശക്തയായ പ്രസംഗകയാണ്, ശക്തമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന ആളാണ്, നല്ല നേതാവാണ്. പക്ഷേ എന്നിട്ടും ഷാനിമോൾ തോറ്റു. ആരിഫിനോടാണ് തോറ്റത്. പത്തൊമ്പത് സീറ്റും യു ഡി എഫിന് അന്ന് കിട്ടിയിട്ടും ഒരൊറ്റ മണ്ഡലമാണ് വിട്ടുപോയത്, അത് Alappuzha യാണ്. എന്തുകൊണ്ടാണ് സംഭവിച്ചുള്ളത്? അതിന് കാരണം ഷാനിമോളുടെ പരാജയം അല്ലാതെ കോൺഗ്രസ്സുകാർക്കുള്ളൊരു കുഴപ്പം എപ്പോഴും അവിടെ പരസ്പരം കടിപിടി കൂടും. പ്രത്യേകിച്ച് മണ്ണിന്റെ മക്കൾ തമ്മിലുള്ള പോരാട്ടം നടക്കുന്ന ഒരു സ്ഥലമാണ്. ഒരാൾ മത്സരിച്ചാൽ അയാൾ ജയിക്കേണ്ട എന്ന് തോന്നുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട്. അത് കോൺഗ്രസിൽ മാത്രമല്ല, എൽ ഡി എഫിൽ സി പി എമ്മിനകത്തുമുണ്ട്. ഇപ്പോൾ പോലും പലപ്പോഴും പ്രതിഷേധ സ്വരങ്ങൾ പല ഉയർത്തുന്ന പല നേതാക്കന്മാരെയും നമ്മൾ കാണാവുന്നതാണ് സി പി എമ്മിനകത്ത്. ഈ ഞാൻ ഇപ്പോൾ പോയെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന ഘട്ടത്തിൽ പോലുമാണ്. ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ ഏതാണ്ട് അറിയാം. ഇത് പല ഘട്ടങ്ങളിലുണ്ടായിട്ടുള്ളതാണ്. alappuzha ജില്ലയിലെ മാരാരിക്കുളം ഈ ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട നിയമസഭാ മണ്ഡലം, അവിടെ ആ തെരഞ്ഞെടുപ്പിൽ മൊത്തമായിട്ട് കേരളത്തിൽ എൽ ഡി എഫ് ജയിച്ചു കയറിയപ്പോഴും എൽ ഡി എഫിന്റെ ജയത്തിന് ഏറ്റവും കൂടുതൽ അതുവരെ അതിനു മുമ്പത്തെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ശക്തമായ പോരാട്ടം നടത്തിയിരുന്ന ആളാണ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹം എന്ത് സംഭവിച്ചു? അദ്ദേഹം മാരാരിക്കുളത്ത് തോറ്റു. ഇപ്പൊ ഈ ഒരു ഒരു പ്രശ്നമുണ്ട്. ഈ ഘട്ടത്തിലാണ് നമ്മൾ അവിടെയുള്ള സ്ഥാനാർത്ഥികളെ പരിശോധിക്കേണ്ടത്. Alappuzha യിൽ കഴിഞ്ഞ തവണ തോറ്റു, തോൽക്കാൻ പാടില്ലായിരുന്നു എന്ന് പല യു ഡി എഫ് നേതാക്കന്മാരും ഇപ്പോൾ വിചാരിക്കുന്നുണ്ട്. അവിടെ തോൽപ്പിച്ചത് എൽ ഡി എഫ് ആണ് എന്ന് അവർ കരുതുന്നുമില്ല. തോൽപ്പിച്ചത് യു ഡി എഫിൽ പെട്ട ആളുകൾ തന്നെ കോൺഗ്രസ്സുകാരാണ് എന്ന് കോൺഗ്രസിന്റെ ഒരുവിധ നേതാക്കന്മാർക്കെല്ലാം അറിയാം. അതുകൊണ്ടാണ് ഇത്തവണ മണ്ണിന്റെ മക്കളാരും വേണ്ട, ഇത്തവണ മത്സരിക്കാൻ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്താം എന്ന നിലയിൽ പണ്ട് അവിടെ നിന്ന് രണ്ട് തവണ ജയിച്ചു പോയ കെ സി വേണുഗോപാലിനെ, അന്ന് ജയിക്കുമ്പോൾ kc venugopal ഒരിക്കൽ യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്നു, പിന്നീട് കോൺഗ്രസ് നേതാവാണ്. ഇപ്പോഴങ്ങനെയല്ല, ഇന്ത്യയിലെ ഏറ്റവും ശക്തരായ നേതാക്കന്മാരിൽ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിമാർ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. അതായത് പ്രസിഡന്റ് കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത തൊട്ട് താഴെയുള്ള ആൾ, അങ്ങനെയുള്ള ഒരാളാണ് മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഒരു ഉന്മേഷവും ആവേശവും അവിടെ Alappuzha യിലെ കോൺഗ്രസ്സുകാർക്കിടയിൽ യു ഡി എഫുകാർക്കിടയിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആരിഫ് ആരിഫ് രണ്ട് രീതിയിൽ നമ്മൾ പരിഗണിക്കേണ്ട ആളാണ്. ഒന്ന്, എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ ശക്തമായ രൂപത്തിൽ, വെറുതെ പ്രസ്താവന ഇറക്കുന്ന ആളൊന്നുമല്ല ആരിഫ്. ആരിഫ് രണ്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പാർലമെന്റിൽ അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കും, ശ്രദ്ധ ക്ഷണിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധ ക്ഷണിക്കും. എന്തെങ്കിലും ഒരു പ്രധാന വിഷയത്തിൽ വോട്ടെടുപ്പുണ്ടെങ്കിൽ ആരിഫ് അവിടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് എൽ ഡി എഫുകാർ പറയുന്നത്. പലപ്പോഴും സി എ എ പ്രശ്നമൊക്കെ വന്നപ്പോൾ ആരാണ് ഉണ്ടായിരുന്നുള്ള ചോദ്യമുണ്ടല്ലോ. ആ ഒരു ചോദ്യം എൽ ഡി എഫുകാർ ഉയർത്തുന്നത് ആരിഫിനെ പോലുള്ള നേതാക്കന്മാരെ എൽ എം പിമാരെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിന് അവിടെയുള്ള മണ്ഡലത്തിലെ പ്രവർത്തനം. മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നന്നായി നടത്തുന്നയാളാണ്, ജനങ്ങൾക്കിടയിൽ ഇടപഴകിയിട്ട് പ്രവർത്തിക്കുന്നയാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ രണ്ട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. ശോഭാ സുരേന്ദ്രനാണ് അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി. അവർ കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം അതിപ്പോൾ ഇപ്പോഴും പ്രചരണമായി നിൽക്കുന്നുണ്ട്. സത്യാവസ്ഥ നമുക്കറിയില്ല. ബി ജെ പി വോട്ടുകൾ അപ്പുറത്തേക്ക് പോയി എന്നുള്ള ഒരു ഒരു ആരോപണമുണ്ട്. പക്ഷെ എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ശക്തമായിട്ടുള്ള പാർട്ടി പ്രവർത്തകർക്ക് നല്ലൊരു താല്പര്യമുള്ള നേതാവാണ് shobha surendran. അപ്പോൾ shobha surendran അവിടെ മത്സരിക്കുന്നു എന്നുള്ളത് നമുക്ക് കുറച്ച് കാണാൻ പറ്റും. പക്ഷേ അവിടെ ബി ജെ പി ജയിക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ ഇപ്പോൾ തൃശ്ശൂരിൽ പറയുന്ന പോലെ ബി ജെ പിക്ക് ഒരു സാധ്യതയുണ്ട്, മറ്റെന്തെങ്കിലും പരിഗണന കൊണ്ട് പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പോലും ബി ജെ പി ജയിക്കുന്നൊക്കെ അവിടെ പറഞ്ഞു. പക്ഷെ അതേപോലെയല്ല, ബി ജെ പിക്ക് അങ്ങനെ വളരെ സാധ്യതയുള്ള മണ്ഡലമാണ് alappuzha എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. അവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് പോരാട്ടം. അതിൽ ഇത്തിരി മേൽക്കൈ യു ഡി എഫിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടല്ലേ എന്ന് പറയേണ്ടി വരും.